പുതുവർഷത്തിൽ നല്ല ആരോഗ്യമെന്ന സന്ദേശവുമായി ആരോഗ്യവകുപ്പ് നടപ്പാക്കുന്ന ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ് ക്യാമ്പയിന്റെ pre launch Kothamangalam Mar Baselios Institute of Technology and സയൻസിൽ നടന്നു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യരംഗത്ത് ലോകത്തിന് തന്നെ മാതൃകയായ നാടാണ് നമ്മുടേതെന്നും ജീവിതശൈലി രോഗങ്ങളുടെ കാര്യത്തിലും നമുക്ക് മാതൃകാപരമായ മുന്നേറ്റം സാധ്യമാക്കേണ്ടതുണ്ടെന്നും കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ പറഞ്ഞു. ആരോഗ്യമാനന്ദം വൈബ് ഫോർ വെൽനസ് ക്യാമ്പയിന്റെ പ്രീ ലോഞ്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരമാവധി പേരിലേക്ക് ബോധവൽക്കരണ സന്ദേശം എത്തിക്കാൻ കഴിയണമെന്നും അതിനുള്ള വലിയ ശ്രമമാണ് ഈ ക്യാമ്പയിനെന്നും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു.
ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ് ക്യാമ്പയിൻ 2026-ൽ നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഈ ക്യാമ്പയിന്റെ ഒരു സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ടുള്ള ഇതിൻ്റെ ഒരു ആദ്യ ഘട്ടം എന്നുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ ഇന്നിവിടെ വളരെ വിജയകരമായ തുടക്കം കുറിച്ചിട്ടുള്ളത്.
പരിപാടിയുടെ ഭാഗമായി പ്രത്യേകം ബ്രാൻഡ് ചെയ്ത കെഎസ്ആർടിസി ബസും സൈക്കിൾ റൈഡർമാരും അണിനിരന്ന വിളംബര റാലി നടന്നു. റാലി കോതമംഗലം നഗരസഭാ ചെയർപേഴ്സൺ ഭാനുമതി രാജു ഫ്ളാഗ് ഓഫ് ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോർജ് അധ്യക്ഷയായി. ഇന്ത്യൻ വോളിബോൾ ടീം മുൻ ക്യാപ്റ്റൻ ടോം ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ജനുവരി 1-ന് തിരുവനന്തപുരത്ത് നടക്കും. അതിനു മുന്നോടിയായാണ് ജില്ലകളിൽ പ്രീ ലോഞ്ച് പരിപാടി സംഘടിപ്പിക്കുന്നത്. എറണാകുളം, ഇടുക്കി ജില്ലകളിലെ പ്രീ ലോഞ്ച് ആണ് കോതമംഗലത്ത് നടന്നത്. എറണാകുളം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ.എൽ. ഷീജ വിഷയം അവതരിപ്പിച്ചു. ഇടുക്കി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ.എൻ. സതീഷ് മുഖ്യ പ്രഭാഷണം നടത്തി. ഐഎസ്എം ജില്ലാ medical officer doctor Sheeba Balakrishnan, RCH officer doctor M S. Rashmi, deputy ഡിഎംഒമാരായ doctor ആരതി കൃഷ്ണൻ, ഡോക്ടർ എസ്. സുരേഷ് വർഗീസ്, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർമാരായ ഡോക്ടർ ഇ.കെ. ഖായസ്, ഡോക്ടർ പ്രസിലിൻ ജോർജ്, ആർദ്രം nodal officer doctor Sajith John, MBITS college principal doctor Thomas George, secretary Binoy Mannancheri, director doctor Shajan Kuriakose, Kothamangalam taluk ആശുപത്രി superintendent doctor Sam Paul, DMHP nodal officer doctor Daya Pascal, WHC consultant doctor Gopika Prem, Ayurveda CMO doctor Mini, National Ayush Mission project coordinator doctor Aparna, ജില്ലാ എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ ഓഫീസർമാരായ ജി രജനി, ഷൈല, ടെക്നിക്കൽ അസിസ്റ്റന്റുമാരായ എം.ആർ. ബാബു, കെ.ടി. സന്തോഷ്, ഹെൽത്ത് സൂപ്പർവൈസർ ബിജോഷ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.